ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ. ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ചക്ക സ്റ്റൂ ആണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് പല പല പേരുകളിലൊക്കെ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് പേരുകൾ എനിക്ക് കിട്ടിയത് ചക്ക കനച്ചത്, പിന്നെ ചക്ക കളി കിണ്ടിയത്, അങ്ങനെയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ചക്ക സ്റ്റൂ എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ചക്ക വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞതിന് ശേഷം തേങ്ങ തിരുവി പാലെടുക്കുകയാണ്. ഒന്നാം പാല് മാറ്റിയതിന് ശേഷം രണ്ടാമത്തെ പാലാണ് ഞാൻ ഇതിലോട്ട് അരിച്ചൊഴിക്കുന്നത്. ഈ രണ്ടാമത്തെ പാലിൽ വേണം നമുക്ക് ചക്ക കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിരിക്കുന്നതിനെ വേവിച്ചെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പാല് മുഴുവനായിട്ട് അരിച്ചെടുക്കാം. ഓക്കെ, പാലൊക്കെ അരിച്ചെടുത്തു. നമുക്കിനി അതിലോട്ട് ചക്ക കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിരിക്കുന്നതിനായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ വേവിക്കുന്നതിന് ഈ സമയത്ത് ഞാനത് വീഡിയോയിൽ വിട്ടുപോയതാണ്. എടുക്കുന്ന സമയത്ത് തന്നെ ഒരല്പം ഏലക്ക, അപ്പോഴും 4-5 ഏലക്ക പൊടിച്ചതും ഒരു 2 നുള്ളു ഉപ്പും ഇത് ഇത്രയും ഇട്ട് വേണം ഈ ചക്ക വേവിക്കാൻ. അപ്പോൾ ഇപ്പം ഇടുമ്പോഴേ അത് ചക്കയിൽ നന്നായിട്ട് പിടിച്ച് വരും. ഉപ്പിടുന്നത് മറ്റൊന്നിനുമല്ല, നമുക്ക് മധുരത്തിൻ്റെ ആ ഒരു ഇത് ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലോട്ടിട്ട് നന്നായിട്ട് അതും കൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇതിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള പാല് മാത്രം മതി. കൂടുതലായിട്ട് പാല് നമുക്ക് ഒഴിക്കണ്ട, കാരണം ഇനിയും നമുക്ക് ഒഴിക്കാനുണ്ട് ഒന്നാം പാലൊക്കെ. നമുക്കപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം, കാരണം ചക്ക അടിയിലൊന്നും പിടിച്ചു പോകരുത് കരിഞ്ഞ്. അപ്പോൾ നമുക്ക് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വയ്ക്കാം. ഇവിടെ ഏകദേശം ചക്ക വെന്ത് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഒരു ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലുള്ള വെള്ളം ഏകദേശം ആ പാലൊക്കെ ഒന്ന് വറ്റി ആ ചക്കയോടൊപ്പം ചേരണം. ചക്കയിൽ ഓൾറെഡി വെള്ളമുള്ളപ്പോൾ അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കാത്തത്. നോർമൽ തരത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. ഏകദേശം ചക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നോക്കി ഒന്ന് ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ പാലടിയിലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടും കൂടെ ഒന്ന് ഇളക്കി. ഇപ്പോൾ ഒഴിച്ച പാലിൻ്റെ പകുതിയോളം വറ്റിയിട്ടുണ്ട്. കുറച്ച് ബാക്കി പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ കിടന്ന് അതിൽ വെന്ത് വന്നോളും.
നമുക്ക് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശമായിട്ടുണ്ട്. നമുക്കിനി അടുത്തത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഞാനിവിടെ പാനിയൊക്കെ കാച്ചി അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒരുവിധമായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ശർക്കര പാനി വേണം ഒഴിക്കാൻ. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഇളക്കിയൊക്കെ വറ്റിപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ശർക്കര ഒഴിച്ച് കൊടുക്കാം. ഞാൻ ശർക്കര ഇവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ശർക്കര വേണോ അത്രയും ഒഴിക്കണം. അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടെ വെള്ളം വറ്റിച്ചെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ വേറൊരു ഇതും കൂടെ, ഈ ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചക്ക വേവത്തില്ല. അപ്പോൾ ആ പാലിൽ കിടന്ന് വേവുന്നത് എത്രയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശ വേവ് നമുക്ക് കണക്കറിയാലോ. അത് കഴിഞ്ഞതിന് മാത്രമേ നമുക്ക് ഇത് ശേഷമേ ഇത് ഒഴിച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ ശർക്കര. അപ്പോൾ നമുക്കിനി ശർക്കര ഒഴിച്ച് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് അതിലോട്ട് നോക്കാം. അപ്പോൾ ചക്ക ഏകദേശം അതിൽ കിടന്ന് തിളച്ച് തിളച്ച് ശർക്കരയെല്ലാം പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പരുവത്തിലോട്ടായി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്ക് നല്ല ചെറു ചൂട് വെള്ളത്തിൽ കലക്കി, കട്ടകളൊന്നും ഇല്ലാതെ കലക്കി വെക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഒഴിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല വെന്ത് ഒരുവിധം വെള്ളം ശർക്കര പാനിയെല്ലാം വറ്റി വരുമ്പോഴാണ് നമുക്കത് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് കുറച്ചും കൂടെ വേവിക്കാം. അപ്പോൾ ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവ് കലക്കി വെച്ച ബാറ്റർ ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയെടുക്കണം. കലക്കിയെടുത്തതിന് ശേഷം ആ ബാറ്ററും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇതൊന്ന് കട്ട പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. നമുക്കതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നോക്കിയപ്പോൾ ഏകദേശമായി. നമുക്ക് പിന്നെ ആ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. അടി നല്ലതുപോലെ ഇളക്കണം. കാരണം മാവ് ആണ് കലക്കി ഒഴിക്കുന്നത്. ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കുന്നതനുസരിച്ച് അത് നല്ലതായിട്ട് മുറുകി വരും. അപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കിയിരിക്കണം. കൈ എടുത്ത് മാറ്റരുത്. നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇളക്കി ഏകദേശം ഒരു പരുവമായി. അപ്പോൾ ഇനി നമുക്ക് അവിടെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആ അടച്ച് വെക്കുന്നത് വരെ നന്നായിട്ട് ഇളക്കണം.
ഇത് അടിയിൽ വേണം നമ്മൾ നന്നായിട്ട് ഇളക്കാനുള്ളത്. കാരണം അടിയിലാണ് ഇതിൻ്റെ കട്ട കൂടുതലായിട്ട് പിടിക്കാൻ സാധ്യത. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ മുറുകൽ വരുമ്പോൾ നമുക്ക് ഇനി ബാക്കി ഒന്നാം പാലും കൂടെ ഇതിലോട്ട് ഒഴിക്കേണ്ടത് വരുന്നത്. അതുവരെ നന്നായിട്ട് ഇളക്കി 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 ഇരിക്കണം. ഓക്കേ, ഇങ്ങനെ ഇളക്കി വരുമ്പോൾ മാത്രമേ ആ മാവിൻ്റെ ഒരു പച്ച മണം കൂടെ നമുക്ക് മാറി കിട്ടത്തുള്ളൂ. അപ്പം നല്ലതുപോലെ ഇപ്പോൾ ഏകദേശം മുറുകി വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലതുപോലെ അറിയാൻ പറ്റും. നല്ലതുപോലെ ഇളകി സൈഡൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ അലുവയൊക്കെ കിണ്ടിയെടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം. ഇനി നമുക്ക് സമയമായി അടുത്ത ഒന്നാം പാലും കൂടെ ഒഴിക്കാം. ഇതെല്ലാം എനിക്കിവിടെ ചെയ്തു തരുന്നത് മാമിയാണ്. ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. മാമിക്കാണ് എല്ലാം കറക്റ്റ് ചെയ്യുന്നത്. മാമി ഒരു നല്ലൊരു കുക്കും കൂടെയാണ്. എല്ലാം നല്ല ടേസ്റ്റായിട്ട് തന്നെയാണ് മാമി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചെറിയ തീ വേണം വയ്ക്കാൻ. ഇനി ഒരിക്കലും വലിയ തീ വെക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് കങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു വല്ലാത്തൊരു ടേസ്റ്റും മണമൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ഈ തേങ്ങാപ്പാലിനെ നമ്മുടെ ആ കൂട്ടിനുള്ളിലോട്ട് ഇളക്കി ഇളക്കി ആക്കി കൊടുക്കണം. അപ്പോൾ അത് അതിനകത്തോട്ട് ചേർന്ന് നല്ല പോലെ അത് മിക്സായി വരും. അങ്ങനെ ആ തേങ്ങാപ്പാൽ നമ്മുടെ ചക്ക സ്റ്റൂ ആയിട്ട് മിക്സായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ക്ലിയറായി വന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് പണ്ട് വീട്ടിലൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും സ്കൂൾ വിട്ട് വരുമ്പോൾ ഇന്ന് എന്തായിരിക്കും കഴിക്കാൻ, എന്തായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് വരുന്ന കാലങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും എൻ്റെ അമ്മ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി 4 മണി ആ ചായ സമയത്ത് ഉണ്ടാക്കി വെച്ചിരിക്കും. അത് അമ്മ എപ്പോഴും അതങ്ങനെയാണ്, എപ്പോഴും അമ്മ ഉണ്ടാക്കി വയ്ക്കും. അമ്മയുടെ ഫുഡൊക്കെ ഇപ്പോൾ കഴിക്കാൻ ഒരുപാട് കൊതിയും ആവുന്നുണ്ട്. നല്ല ഇതായിട്ട് അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. അപ്പോൾ ഞങ്ങളുടെ മക്കൾക്കും പറ്റുന്നതൊക്കെ ഞങ്ങളും ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ചക്ക സ്റ്റൂ റെഡി ആയിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് മാവും ചക്കയും തേങ്ങാപ്പാലും ഒക്കെ മിക്സിങ്ങായി വന്നിട്ടുണ്ട്. അപ്പോൾ ചക്ക സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് എല്ലാം കണ്ട് കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് എൻ്റെ വിജയം. അപ്പോൾ ആരും എന്നെ മറന്നു പോകരുത്. എൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. എന്നെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.